മുപ്പത്തഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പഴയന്നൂർ കല്ലേപ്പാടം College of Technology Private I T I admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private I T I, Kallepadam, Pazhayannur. കേരള സ്റ്റേറ്റ് സർവീസ് pensioners union Chelakkara unit convention നടന്നു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ chelakkara യൂണിറ്റിന്റെ കൺവെൻഷൻ chelakkara പഴയന്നൂർ ബ്ലോക്ക് പെൻഷൻ ഭവനിൽ നടന്നു. ചടങ്ങ് പതാക ഉയർത്തലോടുകൂടി ആരംഭിച്ചു. ഉദ്ഘാടനം ജില്ലാ കമ്മിറ്റി അംഗം യൂണിറ്റ് നിരീക്ഷകനുമായ ആന്റണി ജോസഫ് നിർവഹിച്ചു.
കൈമാറുന്ന, നമ്മൾ ഓരോ പ്രദേശത്തും കുടിവെള്ളം പോലെയുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്ന L I C L I C ഇപ്പോൾ സ്വകാര്യവൽക്കരിക്കാനുള്ള ഏഹ്, നടപടിയിലേക്ക് പോവുകയാണ്. അതോടൊപ്പം തന്നെ ഏഹ്, നമ്മുടെ തൊഴിൽ രംഗം ഇന്ന് വളരെ അശാന്തമാണ്. തൊഴിലാളികൾ ഒട്ടേറെ ഏഹ്, സമരങ്ങളിലൂടെ നേടിയെടുത്ത നാൽപ്പത്തിനാല് തൊഴിൽ നിയമങ്ങൾ, ഇത് ഒഴിവാക്കിക്കൊണ്ട് നാല് ലേബർ കോഡുകളിലെ കോഡുകൾ ഏഹ്, നടപ്പിലാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് വ്യവസായ പ്രമുഖരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് അത്തരം നടപടിയിലേക്ക് വരുന്നത്. ഇതിനകത്ത് ഒരു labour code, code of wages, ഇപ്പോൾ ഇതിനകം തന്നെ നിയമമായി നടപ്പിലായി കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായിട്ട് ചില പ്രത്യേക ഉണ്ടായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ: ഒന്ന്, എട്ട് മണിക്കൂർ തൊഴിൽ എന്നുള്ളത് ഇന്ത്യ രാജ്യത്ത് ഇല്ലാതായി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചിക്കാഗോ തെരുവീഥികളിൽ പല തൊഴിലാളികൾ വെടിയേറ്റ് മരിച്ചു വീഴേണ്ടി വന്ന അത്തരത്തിലൊരു സമരത്തിന്റെ ഭാഗമായിട്ട് നിരവധി രാജ്യങ്ങൾ അംഗീകരിച്ചതാണ് എട്ട് മണിക്കൂർ തൊഴിൽ, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം എന്നത്. അത് ഇന്ത്യയിൽ എട്ട് മണിക്കൂർ എന്നുള്ളത് ഇപ്പോൾ ഇല്ലാതെയായി. ഒൻപത് മുതൽ പതിനാറ് മണിക്കൂർ വരെ തൊഴിലാളികൾ ജോലി ചെയ്യേണ്ട സ്ഥിരമാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ ജോലി സ്ഥിരത ഇനിയില്ല. ഇപ്പൊ ഇന്ത്യയിലെ ഏത് വ്യവസായ സ്ഥാപനങ്ങളിലും തൊഴിലാളികളെ ഇനി വെക്കുന്നത് ഒരു നിശ്ചിത കാലം പറഞ്ഞുകൊണ്ടായിരിക്കും, ഇത്ര വർഷത്തേക്ക്.
ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളെക്കുറിച്ചും പെൻഷനുകൾ ഇല്ലാതാക്കുന്ന സർക്കാരിന്റെ നയങ്ങളെക്കുറിച്ചും പ്രതിപാദിച്ചു. എട്ട് മണിക്കൂർ ജോലി എന്ന മാനുഷികപരമായ നിയമം മാറിക്കൊണ്ടുവരുന്നുവെന്നും ഇപ്പോൾ പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ജോലി ചെയ്യിപ്പിക്കുന്ന രീതിയെക്കുറിച്ച് വിമർശിക്കുകയും ചെയ്തു. യൂണിറ്റ് കമ്മിറ്റി അംഗം വി ആർ മോഹൻദാസ് അനുശോചന പ്രമേയം അവതരിപ്പിക്കുകയും unit secretary K J Baby സ്വാഗതം പറയുകയും ചെയ്തു. കൂടാതെ ചടങ്ങിൽ T Mohandas Antony, Joseph N, Kalyanikutty teacher, Gopinathan master, Govindankutty master, Sunny, Radha, Sreedharan, Shantha, Geetha എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.
ഇങ്ങേത്തല ചെരുവിൽ നിന്നു ചാത്തന്റെ കൂക്കൽ കേൾക്കാം. ഇങ്ങേത്തല ചെരുവിൽ നിന്ന് പാച്ചാത്തന്റെ കൂക്കലും കേൾക്കാം. തിരു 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 ആന ഇറങ്ങി വരുമോ? തിരു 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 പുലി ഇറങ്ങി വരുമോ? തിരു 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 ആന ഇറങ്ങി വരുമോ? തിരു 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 പുലി ഇറങ്ങി വരുമോ? ആനയിറങ്ങി വന്നാൽ എന്റെ മാടം ആകെ പോവേ. ആനയിറങ്ങി വന്നാൽ എന്റെ മാടമാകെ പോവേ. പുലി ഇറങ്ങി വന്നാൽ എന്നെ തിന്നേച്ച് പോവുള്ളൂ ദൈവേ. പുലി ഇറങ്ങി വന്നാൽ എന്നെ തിന്നേച്ച് പോവുള്ളൂ ദൈവേ. പന്നി ഇറങ്ങി വന്നാൽ എന്റെ പാടമാകെ നശിക്കേ. പന്നി ഇറങ്ങി വന്നാൽ എന്റെ പാടമാകെ നശിക്കേ.
C C V news, Chelakkara.